എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണഗതിയിൽ നമ്മൾ കേൾക്കാറുണ്ട് കടൽ കൊള്ളക്കാർ എന്ന്. ഇപ്പൊ കടൽ കൊള്ളക്കാരുടെ ബിസിനസ് ഒക്കെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. കാരണം ഇപ്പൊ കുറച്ച് രാജ്യങ്ങൾ തന്നെ ലീഗൽ രീതിയിൽ തന്നെ കടൽ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലത്തെ ഒന്നാമത്തെ ഉദാഹരണം ആരാന്ന് പറയാത്ത നിങ്ങൾക്കറിയാം, അമേരിക്കയാണ്. വഴി കൂടെ പോകുന്ന കപ്പലുകളെ പിടിച്ചു കൊണ്ടുപോവുക. അങ്ങനെ ഇപ്പൊ വെനിസുലയുടെ ഒരു കപ്പല് എത്ര ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനായിരം ബാരൽ എണ്ണ കൊണ്ടുവന്നൊരു കപ്പല് പിടിച്ചെടുത്തു അന്യായമായിട്ട്. അതായത് കടലിലെ നോ മാൻസ് ലാൻഡ് ഉണ്ടല്ലോ, അവിടെ വെച്ച് പിടിച്ച് അമേരിക്കക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അവിടുന്ന് ട്രംപിന്റെ അനൗൺസ്മെന്റ് വരികയാണ്. മൂപ്പരുടെ ഓവൽ ഓഫീസിൽ ഇരുന്നിട്ട് പറയാണ്, പത്രക്കാരോട് പറയാണ്, അതിലത്തെ എണ്ണ ഞങ്ങൾ എടുക്കുമെന്ന്. അപ്പൊ എന്താണ് എണ്ണ ഞങ്ങൾ എടുക്കുമെന്ന് പറയാൻ മാത്രം ഒരു അതിന് മാത്രം എന്താ ഇപ്പൊ ഉണ്ടായത് അവിടെ? ആ കപ്പൽ ഇല്ലീഗലായിരുന്നു എന്ന് പറയുന്നത്. ആ കപ്പല് ബാൻഡാണ്. ആ കപ്പലിന്റെ പ്രധാന പരിപാടി വെനിസുലയിൽ നിന്ന് എണ്ണെടുത്ത് ക്യൂബയിൽ കൊണ്ടുപോവുക, ഇറാനിൽ നിന്ന് എണ്ണെടുത്ത് ക്യൂബയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പൊ അത് അലൗഡ് അല്ല അത്ര. ആരാണ് ഇത് തീരുമാനിക്കുന്നത്? യുണൈറ്റഡ് നേഷൻസ് തീരുമാനിച്ചതാണോ? അല്ല, അത് അമേരിക്കക്കാർ തീരുമാനിക്കും. അമേരിക്കത്തെ ആരാണോ ഭരണാധികാരി അവരോട് തീരുമാനിക്കുകയാണ്. അത് പിന്നെ നിയമമാണ്. അങ്ങനെ ആ കപ്പൽ പിടിച്ചു കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് പിന്നെ എന്തെങ്കിലും ചർച്ച അതൊന്നുമില്ല. നേരെ അതിലത്തെ എണ്ണ ഞങ്ങൾക്ക് വേണമെന്നാ പറയുന്നത്. വേണമെന്നല്ല, അതിൽ എടുക്കൊടുക്കുന്നു തുറന്നടിച്ച് പറയണം പച്ചക്ക്. അതാണ് കടൽ കൊള്ള എന്ന് പറയും. കോട്ടും സൂട്ടും ഇട്ടിട്ടാണ് ഇപ്പോ കടൽ കൊള്ള നടക്കുന്നത്. പക്ഷെ ഇപ്പോ അതിനേക്കാൾ ഗുരുതരമായ മറ്റൊരു സംഗതി വന്നിരിക്കുകയാണ്. അതായത് ട്രംപ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വെനിസുലയെ ഞങ്ങൾ ഇപ്പൊ ആക്രമിക്കും ഇപ്പൊ ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ മൂന്ന് നാല് മാസം കടന്നുപോയി, ആക്രമിക്കുന്നത് കാണാനുമില്ല. പക്ഷെ ഇന്നലെ വീണ്ടും ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ കര കരയിൽ കരമാർഗമുള്ള ആക്രമണം നടത്താൻ അധിക നേരമില്ല എന്ന് പറയാണ്. അങ്ങനെ എന്റെ ഫുൾ സജ്ജീകരണം ചെയ്തു കഴിഞ്ഞു. അമേരിക്കയുടെ ഫുൾ സജ്ജീകരണം ചെയ്യുമ്പോൾ വെനിസുല അവർ കൈനീട്ടി നോക്കിയിരിക്കല്ല. അവിടുത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള മഡൂറോ, അയാൾക്ക് ജനങ്ങളുടെ വൻ സപ്പോർട്ടാണ്. അല്ലാതെ മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളിൽ കാണുന്ന പോലെയല്ല. മുസ്ലിം രാജ്യങ്ങളിൽ അമേരിക്ക ആക്രമണം അഴിച്ചുവിടുമ്പോ അവിടെ ജനങ്ങള് രണ്ടായി പിരിയും. സദ്ദാം ഹുസൈനെ സപ്പോർട്ട് ചെയ്യുന്നവരും സദ്ദാം ഹുസൈനെ സപ്പോർട്ട് ചെയ്യാത്തവരും, കേണൽ ഗദ്ദാഫിനെ സപ്പോർട്ട് ചെയ്യുന്നവരും കേണൽ ഗദ്ദാഫിനെ സപ്പോർട്ട് ചെയ്യാത്തവരും പറഞ്ഞ പേര് പിരിയും. പക്ഷെ വെനിസുലയിലത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അങ്ങനെ ജനങ്ങൾക്ക് തന്നെ ആയുധം കൊടുത്തിരിക്കുകയാണ്, പലതരം ആയുധം ട്രെയിനിങ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങാനും വല്ല അമേരിക്കക്കാർ കാല് കുത്തിയാൽ പിന്നെ ആ കാലേറ്റ് തിരിച്ചു പോകില്ല എന്ന് മാത്രമല്ല, ആ ശരീരമായിട്ടും തിരിച്ചു പോകില്ല. ആ രീതിയിലെ ട്രെയിനിങ് ആണ് അവിടെ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ വെനിസുലയുടെ മുകളിലുള്ള ഈ ഒരു നിഴൽ ഇപ്പോഴും, ഈ ഒരു കാർമേഘം ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പൊ എന്താണ് ട്രംപ് വെനിസുലയെ കുറിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അത് നമുക്ക് അതൊന്ന് കാണുക. വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഇവിടെ പോസ്റ്റ് ചെയ്ത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ട്രംപ് പറയാണ് അമേരിക്ക എത്രയും പെട്ടെന്ന് കരമാർഗം യുദ്ധം ചെയ്യാൻ തുടങ്ങുമെന്ന് പറയണം വെനിസുലയ്ക്കെതിരെ. വെനിസുലയിൽ കയറിക്കൊണ്ട് അവിടെ യുദ്ധം ചെയ്യും. കാരണം അവിടുത്തെ ജനങ്ങൾ മഹാനാറികളാണ്, ഹൊറിബിൾ പീപ്പിൾ, വളരെ വൃത്തികെട്ട ആൾക്കാരാണെന്ന് പറയുന്നത്. അവർ ഞങ്ങളുടെ രാജ്യത്തേക്ക്, അതായത് അമേരിക്കയിലേക്ക് പിന്നെ മയക്കുമരുന്ന് കൊണ്ടുവരുന്നു എന്ന് പറയാണ്. പക്ഷെ നമുക്കൊക്കെ അറിയാം, വെനിസുലനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഒരു വൻ യുദ്ധമായി മാറും. സെക്കൻഡുകൾക്കകം കാട്ടുതീ പടരുന്ന പോലെ യുദ്ധം പടർന്നു പിടിക്കും. ഈ സദ്ദാം ഹുസൈനെ ആക്രമിച്ചപ്പോഴും കേണൽ ഗദ്ദാഫിനെ ആക്രമിച്ചപ്പോഴൊക്കെ എല്ലാവരും നോക്കി നിന്ന പോലെ നോക്കി നിൽക്കില്ല, ഒരുപാട് രാജ്യങ്ങൾ ഇടപെടും. പിന്നെ ഇത് നിയന്ത്രണം വിട്ട് കയ്യിൽ നിന്ന് വിട്ടുപോകും. അങ്ങനെ ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുന്ന കാര്യം നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനത്തെ വളരെ അപകടം പിടിച്ചൊരു സംഗതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സംസാരം തന്നെ ഉള്ളു തോന്നുന്നുണ്ട്, കാരണം ധൈര്യമില്ലല്ലോ. അപ്പോ എന്തായാലും അങ്ങനെ ഇടക്കിടക്ക് പറയുന്നുണ്ട് വെനിസുലനെ ഇപ്പൊ ആക്രമിക്കുന്നുള്ള ആ സംഗതി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രതിഭാസം അന്താരാഷ്ട്ര സമുദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഒന്നിപ്പോ നിങ്ങൾ കണ്ടു, വെനിസുലയുടെ കപ്പൽ അമേരിക്ക പിടിച്ചു കൊണ്ടുപോയി, ഇറാൻ അമേരിക്കയുടെ ഒരു കപ്പൽ പിടിച്ചു കൊണ്ടുപോയി, ഇറാന്റെ ഒരു കപ്പൽ അമേരിക്ക പിടിച്ചു കൊണ്ടുപോയി. ഇപ്പൊ റഷ്യ, അതായത് യുക്രൈൻ റഷ്യയുടെ ഒരു ടാങ്കർ തകർത്തു. അതായത് ക്രൂഡ് ഓയിൽ കൊണ്ടുപോകുന്ന ഒരു കപ്പൽ തകർത്തു, ടാങ്കർ. അതിന് വലിയ പ്രതിരോധമൊന്നും ഉണ്ടാവില്ലല്ലോ, ജസ്റ്റ് എണ്ണ കൊണ്ടുപോകുന്ന സാധനമല്ല, അതിലിപ്പോ സൈന്യവും പിന്നെ മിസൈലൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനത്തെ നിരുപദ്രവകരമായ നിരുപദ്രവപരമായിട്ടുള്ള ഒരു ടാങ്കർ ഒന്നും ഒരു ശല്യത്തിലേക്കും ഇല്ലാത്തത് യുക്രൈൻ സെലൻസ്കിയുടെ ആജ്ഞപ്രകാരം അത് തകർത്തിരിക്കുകയാണ്, മൊത്തത്തിൽ കത്തിപ്പോയി. ഈ യുക്രൈനിൽ നിന്ന് ഇതേപോലെ ടാങ്കർ യുക്രൈന്റെ എണ്ണ എടുക്കാൻ വേണ്ടി വന്നത്, എണ്ണയാണോ ഇനി ഗോതമ്പാണോ എന്നറിയില്ല. അവിടെ ഗോതമ്പ് നല്ല എക്സ്പോർട്ട് ഉണ്ട് എവിടെ ഈ യുക്രൈനിൽ. ഇനി അത് വല്ല ആയുധം സപ്ലൈ ചെയ്യാണോ എന്നറിയില്ല. കാരണം തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് നാലഞ്ച് മുഖങ്ങളാണുള്ളത്, ഒരു മുഖമല്ല. റഷ്യനെ സപ്പോർട്ട് ചെയ്യും, അതേസമയം തന്നെ അമേരിക്കനെ സപ്പോർട്ട് ചെയ്യും, അതേസമയം തന്നെ യുക്രൈൻ സപ്പോർട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു രാജ്യമാണ് ഈ തുർക്കി എന്ന് പറയുന്നത്. അപ്പൊ തുർക്കിയുടെ ഒരു കപ്പൽ വരുന്നു, എന്തിനാ വന്നെന്ന് ആർക്കും അറിയില്ല, അത് റഷ്യക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ കപ്പല് ആദ്യം കിട്ടിയ വിവരപ്രകാരമാണെങ്കിൽ ഇപ്പൊ ഇതിൽ പറയുന്നത് പിന്നെ മിസൈൽ വെച്ച് തകർത്തതാണ്. പക്ഷെ മിസൈലല്ല, ഡ്രോൺ വെച്ചിട്ടാണ് തകർത്തത്. അപ്പോൾ പറയാണ് റഷ്യയുടെയും യുക്രൈന്റെയും ഒരു ഇരട്ടക്കളി നടക്കുകയാണെന്ന് പറയാണ്. എന്താണ്? യുക്രൈൻ റഷ്യയുടെ ടാങ്കർ തകർത്തു, റഷ്യ തിരിച്ച് യുക്രൈന്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതോ അല്ലെ കൊടുക്കാൻ വേണ്ടി വന്ന എന്തോ ഒരു കപ്പല് അത് ഒഡേസ പറഞ്ഞ സ്ഥലത്ത് അൺലോഡ് ചെയ്യായിരുന്നു. അപ്പൊ അൺലോഡ് ചെയ്യുന്ന സമയത്താണ് പിന്നെ അത് കരിങ്കടലിൽ വെച്ച് തകർത്തു എന്നാ പറയുന്നത്. അതും തുർക്കിഷ് ഓണ്ട്, തുർക്കിയിലെ സർക്കാരിന്റെ കപ്പലല്ല, തുർക്കിയിലെ ഏതോ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഒരു കപ്പലാണ്. അതിൽ വന്ന സാധനം ആയുധമായിരിക്കണമെന്ന് വഴി, കാരണം അൺലോഡ് ചെയ്യാണല്ലോ. ഇവിടെ പറയുന്നത് ഇലക്ട്രിക്കൽ ഗിയർ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അത് എന്തെങ്കിലും ഒരു അപകടം പിടിച്ച സാധനമായിരിക്കും, റഷ്യക്ക് ഭീഷണിയായിരിക്കും. അങ്ങനെ അത് തകർത്തിരിക്കുകയാണ്. കപ്പലുകൾ തകർത്തിട്ട ഉള്ള കളി യുക്രൈനും റഷ്യയും തുടങ്ങുമ്പോൾ കപ്പലുകൾ പിടിച്ചെടുത്തുള്ള കളി അമേരിക്കയും ഇറാനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കപ്പലുകൾ പിടിച്ചെടുക്കുന്ന ഈ സംഭവം ഇത് ആദ്യമായിട്ടൊന്നല്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഹൂത്തി സൈന്യം ഇസ്രായേലിന്റെ കൊടി പാറിയ പാറിച്ച ഒരു കപ്പൽ പിടിച്ചെടുത്തു. അത് നിങ്ങൾക്കറിയാലോ, അത് നല്ല വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, ഒരു വാർത്തയായിരുന്നു. പക്ഷെ ഹൂത്തികൾ ഇസ്രായേലിന്റെ കപ്പൽ പിടിച്ചെടുത്തത് അത് മനുഷ്യരാശിക്ക് വേണ്ടിയിട്ടാണ്, പാലസ്തീനി ജനതകളെ സുരക്ഷിതമായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇസ്രായേലിന്റെ ആക്രമണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പിടിച്ചെടുത്തത്, അല്ലാതെ കപ്പലിന്റെ വല്ല സാധനം കട്ടെടുക്കാനല്ല. പക്ഷെ വെനിസുലയിലത്തെ കപ്പല് അമേരിക്ക പിടിച്ചെടുത്തത് വളരെ വ്യക്തമാണ്. ആ കപ്പലിൽ ഒരു തരത്തിലുള്ള മയക്കുമരുന്നുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നത് ഓയിലാണ്, ക്രൂഡ് ഓയിലാണ്. അതും വെനിസുലയുടെ ക്രൂഡ് ഓയിലാണ് ലോകത്തെ തന്നെ ഏറ്റവും നല്ല crude oil, heavy crude oil എന്ന് പറയും, ഹെവി ക്രൂഡ്. മാത്രമല്ല വെനിസുലയിലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ റിസർവുകൾ ഉള്ളത്. ഇരുപത് ശതമാനമാണ് ലോകത്തെ ഇരുപത് ശതമാനം അവിടെയാണ്. അപ്പൊ ട്രംപ് കാണുന്നത് വളരെ എളുപ്പ വഴിയാണ്, തൊട്ടടുത്തുള്ള രാജ്യമാണ്, അത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഇത്രയും നല്ല ക്രൂഡ് ഓയിലും കിട്ടും, ഈ സഞ്ചാരപഥം വേണ്ടല്ലോ, സഞ്ചാര സഞ്ചരിച്ചിട്ടുള്ള ചെലവില്ല. അപ്പൊ ഈസി ആയിട്ട് വെനിസുല കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വെനിസുലയുടെ നേരെ പിടിച്ചിട്ടുള്ളത്. അപ്പൊ അത് കടൽ കൊള്ളയാണ്, ട്രംപ് ചെയ്യുന്നത് കടൽ കൊള്ളയാണ്. പക്ഷെ ഇത് ഇത് ഹൂത്തികൾ കപ്പൽ പിടിച്ചത് മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ്, മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ട്. അതാണ് വ്യത്യാസം. അപ്പോ ടോട്ടൽ കടലിൽ നടക്കുന്നത് ഇപ്പോ കോട്ടും സൂട്ടും ഇട്ട ചമ്പൽ കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അല്ലെ റഷ്യൻ മിസൈൽ ആദ്യം വന്ന വാർത്ത എന്തായിരുന്നു? റഷ്യയുടെ മിസൈൽ അടിച്ചു എന്നാണ് ഒഡേസ പോർട്ടിലെ, ഏത് ഈ തുർക്കിയുടെ കപ്പലിനെ അടിച്ചു എന്നുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വാർത്ത പറയുന്നത് പിന്നെ അത് ഡ്രോൺ ആയിരുന്നു എന്നാണ് പറയുന്നത്. നല്ല ship belongs to Turkish ferry company, തുർക്കിയുടെ ഒരു ഒരു പ്രൈവറ്റ് കമ്പനിയുടെ കപ്പലാണ്. സെങ്ക് ഷിപ്പിംഗ് എന്നാണ് എന്റെ പേര്, സെങ്ക് ഷിപ്പിംഗ് റോറോ എന്നാണ് എന്റെ പേര്. ഏഹ് അത് സത്യത്തിൽ കൊണ്ടുവരുന്നത് അവിടെ പറയുന്നത് അങ്ങനെയാണ്, അത് ട്രക്ക് ട്രെയിലർ ഇതൊക്കെയാണ് കൊണ്ടുവരുന്നത് പറയുന്നത്. അപ്പൊ ട്രക്കും ട്രെയിലറൊക്കെ ഇപ്പൊ എന്തിനാണ് യുക്രൈനിലേക്ക് വരുന്നത്? ആയുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ, മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വലിയ വലിയ ട്രക്ക് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ അത് കണ്ടറിഞ്ഞിട്ടായിരിക്കും റഷ്യ ബോംബ് ചെയ്തിട്ടുണ്ടാവുക. ഡ്രോൺ വെച്ചടിച്ചതാണ്, കപ്പലിന് വലിയൊരു കേടൊന്നുമില്ല. പക്ഷെ ഒരു താക്കീതെന്ന നിലയ്ക്ക് ഇനിയിപ്പോ കൂടുതൽ വരാൻ ഒരുപാട് വരാൻ കിടക്കുകയാണ് ശരിക്കുള്ള അടി. ഓൾറെഡി പുടിൻ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ ടാങ്കർ തകർത്തിന് നിങ്ങളുടെ ടാങ്കർ ഞങ്ങൾ തകർക്കുന്നു പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. പിന്നെ അത് മാത്രമല്ല, പുടിന്റെ ഔദാര്യം കൊണ്ടാണ് യുക്രൈനത്തെ പോർട്ട് വരെ നിലനിൽക്കുന്നത്. ഇത് സമുദ്ര പോർട്ടുകൾ, സീ പോർട്ട് ഉണ്ടല്ലോ, അതൊക്കെ നിലനിൽക്കുന്നത് തന്നെ പുടിന്റെ ഔദാര്യത്തിൽ മാത്രമാണ്. ഏത് നിമിഷമാണെങ്കിലും ഏത് ബോംബിട്ടിട്ടും നശിപ്പിക്കുക ഒക്കെ, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. വൈദ്യുത നിലയങ്ങൾ ആദ്യം തകർത്തിരുന്നില്ല, ജനങ്ങള് ജീവിച്ചു പോയിക്കോട്ടെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോ ഈ യുക്രൈന്റെ ആക്രമണം കൂടിയതിനു ശേഷം ഇപ്പോ അവിടുത്തെ വൈദ്യുതി നിലയങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
അത് തകർക്കാൻ തുടങ്ങിയപ്പോ സെലൻസ്കി മുട്ടുമടക്കാനുള്ള എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം അവിടെ തീരെ വൈദ്യുതി ഇല്ല പറഞ്ഞ പിന്നെ എവിടെ പോകുന്നത് വൈദ്യുതിക്ക്? കാരണം വ്യവസായങ്ങൾക്കൊന്നും ജനറേറ്റർ വെച്ച് ഒരു നടത്താൻ പറ്റൂലല്ലോ, ഒരു പരിധിയൊക്കെ ഇല്ലേ. വീടുകൾ പിന്നെ ചെറിയ ചെറിയ ജനറേറ്റർ വെച്ചാൽ ഓടിക്കാം, പക്ഷെ വ്യവസായങ്ങൾ പറ്റൂല. സൈനികർക്കുള്ള ആയുധ നിർമ്മാണം അതിനൊക്കെ വൈദ്യുതി വേണമല്ലോ. അപ്പൊ അതൊക്കെ ഇല്ലാതായ പോലെ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഇപ്പോ മുട്ടുമടക്കുന്ന രീതിയാണ് കാണുന്നത്. ആ ഇവിടെ ഇസ്രായേലിനെ ഒരു വാർത്തയും കൂടിയും പറയാം. ഇസ്രായേൽ ഇറാൻ, കാരണം ഇതിൽ ഇറാന്റെയും കാര്യങ്ങൾ പറയാനുണ്ട്. ഇസ്രായേൽ ഇറാന്റെ യുദ്ധത്തിന്റെ പ്രശ്നം എന്താ അറിയോ? അത് കഴിഞ്ഞ യുദ്ധം പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധം ഓർമ്മയുണ്ടല്ലോ. ഇപ്പോ ഇസ്രായേലത്തെ പല അന്വേഷണ ഏജൻസികളും പത്രങ്ങളും അവർ സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾ ഇറാനെ ആക്രമിച്ച് ഒരുപാട് സ്ഥലം തകർത്തു എന്നുള്ളത് ഞങ്ങൾ കൂട്ടിപ്പറഞ്ഞ വാർത്തകളാണെന്നാ പറയുന്നത്. അത്രക്കൊന്നും കേടുപാടുകൾ ഇറാന്റെ മേൽ നടത്താൻ വരുത്താൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് അവര് അഡ്മിറ്റ് ചെയ്യാണ്, സ്വീകരിക്കുകയാണ്. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇറാൻ വലിയൊരു രാജ്യമാണ്. ഇസ്രായേലിനേക്കാൾ അമ്പത് അറുപത് എഴുപതൊക്കെ ഇരട്ടി വലിപ്പമുള്ള രാജ്യമാണ്, അതിലും വലിപ്പമുണ്ട്. അപ്പൊ അങ്ങനത്തെ രാജ്യത്ത് എങ്ങനെ പോയിട്ട് എവിടെ പോയിട്ട് ബോംബിട്ടിട്ട് എന്താക്കാനാണ്? ഒന്നും നടക്കില്ലല്ലോ. അന്നേ പറഞ്ഞതാണ്. പക്ഷെ അന്ന് കേരളത്തിലുള്ള ക്രിസംഗി സംഘി ചാനലുകളൊക്കെ തള്ളിമറിച്ചു, ഇറാൻ പാഠം പഠിച്ചു പാഠം പഠിച്ചു എന്ന്. ഇറാനെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് സന്ധി സന്ധി പറഞ്ഞതിലും കൂടിയിട്ട് ചന്തി പൊക്കി ഓടി വന്നത്. അത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്തായാലും ഇപ്പൊ സത്യം അവർ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വാർത്ത. ഈ പറഞ്ഞ ആണവ നിലയങ്ങൾക്ക് കേടുവരുത്തിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നുണയാണ്. അതൊക്കെ വിചാരിച്ചത്ര ഒന്നും കേടുപാടൊന്നും സംഭവിച്ചില്ല. അത് ജസ്റ്റ് വാർത്തയ്ക്ക് വേണ്ടിയിട്ട് ട്രംപ് വിളിച്ചു പറഞ്ഞ സംഗതികൾ മാത്രമാണ് എന്നും കൂടി വരുന്ന വ്യക്തമാണ്. പിന്നെ വെനിസുലത്തെ കപ്പൽ തട്ടിക്കൊണ്ടുപോയതിന് ചൈനക്ക് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. ചൈനയുടെ വിദേശകാര്യ വക്തായ വക്താവ് വിദേശകാര്യ മന്ത്രി പറയാണ്, അതായത് ഈ വെനിസുലയുടെ മറ്റേ ഈ കപ്പല് അമേരിക്ക കട്ട് കൊണ്ടുപോയത് അത് ശരിക്കും പറഞ്ഞാല് ഒരു മോഷണമാണ്. ഇന്റർനാഷണൽ ലോ, അന്താരാഷ്ട്ര നിയമത്തിനെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു നിയമവിരുദ്ധ പരിപാടിയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അത് ഞങ്ങൾ എല്ലാ തരത്തിലും എതിർക്കുന്നു എന്ന് പറയാണ്. കാരണം അമേരിക്ക ഇപ്പൊ അങ്ങനെയാണല്ലോ, അവർക്ക് തോന്നുന്നത് ചെയ്യും, നിങ്ങൾ എന്താ ചൈക്കോന്ന് പറഞ്ഞല്ലേ. അപ്പൊ അത് ഞങ്ങൾ എതിർക്കുന്നു എന്ന് ചൈന പറയാണ്. പിന്നെ വെനിസുലയിൽ തന്നെ ഇപ്പൊ കരയുദ്ധം തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ ട്രംപ്. അതിനുശേഷം ഒരു വിമാനം വെനിസുലയുടെ കരയിലേക്ക് കടന്നു ചെന്നിരിക്കുകയാണ്. കടന്നു ചെന്നു, അപ്പോഴേക്കും അതിന് വെടിവെച്ച് വീഴ്ത്തിയിടും എന്നുള്ള ഘട്ടെത്തിയപ്പോ അവര് ട്രാൻസ്പോണ്ടർ ഒഴിവാക്കി, അത് ഓഫാക്കി ആ വിമാനം പെട്ടെന്ന് തന്നെ തിരിച്ച് സ്ഥലം വിട്ട് കളഞ്ഞു എന്നാ പറയുന്നത്. അതാണ് ഈ വാർത്ത. അതായത് ഇങ്ങനെ ഒരു വിമാനം വന്നു എന്ന് ആർ പിന്നെ ആർക്കും പിടികിട്ടൂല. പക്ഷെ അതേസമയം വെനിസുലയുടെ റഡാറിൽ ഈ വിമാനം ഉണ്ടായിരുന്നു. അതായത് വെനിസുലയുടെ അതിർത്തി, കര അതിർത്തിയുടെ ഉള്ളിൽ എന്തിനാ വന്ന് എതിനാ വന്നെന്നറിയില്ല, വല്ല ഡാറ്റ ശേഖരിക്കാനാണോ ബോംബ് ചെയ്യാനാണോ എന്നറിയില്ല. അങ്ങനെ വന്ന് അപ്പൊ തന്നെ സ്ഥലം വിട്ട് ഓടുകയും ചെയ്തു എന്നുള്ള ഒരു വാർത്തയും കൂടി വന്നിരിക്കുകയാണ്. അപ്പോ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. മറുഭാഗത്ത് ഇറാന്റെ ഒരു കപ്പലും കൂടി അമേരിക്ക പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്താ പ്രശ്നം? ചൈനയിൽ നിന്ന് വരുന്നൊരു കപ്പലാണ് ഇറാനിലേക്ക്. അത് നോമാൻസ് ഏരിയ, അന്താരാഷ്ട്ര ജലാതിർത്തിയുടെ ഭാഗത്ത് വെച്ച് പിടിച്ചെടുത്തു. അതിൽ ആയുധമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആയുധം ഉണ്ടെങ്കിൽ എന്താ പിടിച്ചെടുക്കാൻ പറ്റുമോ? എത്ര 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 രാജ്യങ്ങളിലേക്ക് ആയുധം പോകുന്നുണ്ടാവും? പോണല്ലോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആയുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക? രാജ്യങ്ങളുടെ ആയുധങ്ങൾ വാങ്ങാറുണ്ടല്ലോ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന്. ചൈനയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും ആയുധം. അത് അമേരിക്കക്ക് പിടിച്ചെടുക്കാനുള്ള എന്താ അവകാശമാണത്? പക്ഷെ അവകാശം ചോദിക്കണ്ട, നേരെ പോയി പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ ഒരു മോഷണം, എണ്ണക്കപ്പൽ മോഷണം, അതിനെക്കുറിച്ച് മഡൂറോ മഡൂറോ പറയാണ്, അമേരിക്കയുടെ പൊയ്മുഖം പൊളിഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. കാരണം അത് ട്രംപിന്റെ വായിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ആ കപ്പലിലെ എണ്ണ കൈവശപ്പെടുത്തുമെന്നുള്ള ഡയലോഗ് അത് തന്നെ തെളിവാണ്. വെനിസുലയുടെ മയക്കുമരുന്ന് പിടിക്കാനോ ഒന്നുമല്ല, മറിച്ച് വെനിസുലയുടെ എണ്ണ മോഷ്ടിക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നാടകങ്ങളൊക്കെ എന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നാണ് മഡൂറോ പറയുന്നത്. ആ പത്തൊമ്പത് ലക്ഷം ബാരലാണ് കേട്ടോ, പത്തൊമ്പത് ലക്ഷം, ഒരു ലക്ഷം അല്ല, അല്ല ആ പത്തൊമ്പത് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ആ ഒരു കപ്പലിലുള്ളത്. അത് മൊത്തപ്പോ അമേരിക്ക കൈയടക്കി, അതാണ് യാഥാർത്ഥ്യം. അപ്പോ മഡൂറോ പറയാണ് ലോകത്തെ ആൾക്കാരോട്, മനസ്സിലാക്കിക്കോ, ഇത് എണ്ണ മോഷ്ടിക്കാനാണ്. ഇറാഖിൽ ചെന്ന പോലെ, ലിബിയയിൽ ചെന്ന പോലെ, സിറിയയിൽ ചെന്ന പോലെ ഒക്കെ എണ്ണ മോഷണത്തിന്റെ ഏക കുതന്ത്രം മാത്രമാണെന്നാണ് പറയുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇതാ ഇറാന്റെ കപ്പല് അമേരിക്ക പിടിച്ചു, അമേരിക്കയുടെ കപ്പല് ഇറാനും പിടിച്ചു. ഇതാ Iran seized tanker carrying six million litre. വെനിസുലയുടെ പത്തൊമ്പത് ലക്ഷം അല്ലേ ക്രൂഡ് ഓയിൽ ഉണ്ടായിരുന്നത്, പത്തൊമ്പത് ലക്ഷം ബാരല്. ഈ ഇറാൻ പിടിച്ചെടുത്തത് അറുപത് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഉണ്ടായിരുന്നത്. അത് ഗൾഫിൽ നിന്ന് ഈ പറയുന്ന അമേരിക്കയിലേക്ക് പോയിരുന്നത്. Million litre diesel, crude oil അല്ല, ഡീസലാണ്. അപ്പൊ ഈ ഒരു കപ്പൽ പിടിച്ചെടുക്കാൻ കാരണം അത് അമേരിക്കയുടെ കപ്പലാണ് എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് മറ്റ് പല വാർത്തകളും പറയുന്നത്. അപ്പൊ ഇങ്ങനെ കടൽ കൊള്ള ഇപ്പൊ എല്ലാ രാജ്യങ്ങൾ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് പഠിപ്പിച്ചു കൊടുത്തതാരാണ്? അമേരിക്ക. ഇനി ഈ പോക്ക് പോയാൽ എല്ലാവരും തോന്നിയ തോന്നിയ കപ്പൽ പിടിച്ചുകൊണ്ടുപോകും. ഒരു അന്താരാഷ്ട്ര നിയമം ഉണ്ടാവില്ല, ആർക്കൊന്നും പറയാനും പറ്റൂല. പറഞ്ഞാലോ അപ്പൊ അമേരിക്ക പിടിച്ചുകൊണ്ടില്ലേ എന്നൊരു ചോദ്യം ചോദിക്കാം. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്റർനാഷണൽ സമുദ്ര റൂട്ടുകളൊക്കെ ഇനി ഉപയോഗിക്കാൻ തന്നെ കമ്പനികൾ പേടിക്കും. അങ്ങനെ മൊത്തം ലോകത്തെ ബിസിനസ്സിനത് നെഗറ്റീവായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ നമ്മുടെ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്തോ പെട്രോ പറയാണ്, അതായത് ഈ വെനിസുലയുടെ ഓയിൽ പിടിച്ചെടുത്തതിനെ കുറിച്ച് പറയാണ്, അമേരിക്കയുടെ ഈ പ്രവർത്തനം പച്ചയായ എണ്ണ മോഷണമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് പറയാണ്. ഏഹ് മാത്രമല്ല കരീബിയൻ കടലുണ്ട്, കരീബിയൻ കടൽ അവിടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള തന്ത്രം കൂടിയാണ് എന്നാണ് ഈ കൊളംബിയൻ പ്രസിഡന്റ് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ മെല്ലെ മെല്ലെയാണെങ്കിലും പല പല രാജ്യങ്ങളും അമേരിക്കനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റഷ്യൻ കമസക്കി ഡ്രോൺ ഉണ്ടല്ലോ, അത് ചെന്നിട്ട് തുർക്കിഷ് കപ്പലിൽ അടിച്ചു. തീയൊക്കെ നിങ്ങൾക്ക് കാണാം, ഒരുപാട് തീയൊക്കെ ഉണ്ട്. പക്ഷെ ആ കപ്പലിന് അത്ര വലിയ കേടൊന്നും പറ്റിയില്ല. അത് റിപ്പയർ ചെയ്ത് വീണ്ടും ഉപയോഗിക്കാം, മുങ്ങിപ്പോയൊന്നുമില്ലത്. എന്തായാലും എല്ലാ സ്ഥലത്തിനും കടൽ നോക്കിയിട്ടാണ് ആക്രമണം എല്ലാ രാജ്യങ്ങളും. ഇനി ഇനി അത് അവസാനത്തെ അടവാന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിന് ശേഷം ലോകമഹായുദ്ധം ഉണ്ടാകുമായിരിക്കും. പിന്നെ ഈ വാർത്തയിൽ പറഞ്ഞ എന്താ അറിയോ, ഈ തുർക്കിഷ് കപ്പലിനെ ആക്രമിച്ച സമയത്ത് പുടിനും എർഡോഗാനും പാക് പ്രൈം മിനിസ്റ്ററും പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററും ഷബാസ് ഷെറീഫും മീറ്റിംഗിലായിരുന്നു. ആ സമയത്താണ് അവിടെ തുർക്കിയുടെ കപ്പലിനെ ആക്രമിക്കുന്നത്. എർഡോഗാനും പുടിനും കൈ കൊടുത്തോണ്ടിരിക്കുക, ഷെയ്ഖാന്റെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവിടെ ആക്രമണം എന്നാണ് ഈ വാർത്തയിൽ പറഞ്ഞത്. അത് ശരിയാണ് സംഗതി. ഇപ്പൊ പാകിസ്ഥാനും തുർക്കിയും റഷ്യയും ഒരു മീറ്റിംഗിലാണ് എവിടെ ഒരു സ്ഥലത്ത്. അപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ എന്തായിരിക്കും ആകെ ഒരു ഭാവല്ലേ, എന്തായിരിക്കും ഒരു മൂഡ് എന്നത് വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ ഇവിടെ വെനിസുലൻ ഡിഫൻസ് മിനിസ്റ്റർ, പ്രതിരോധ മന്ത്രി വരാണ് വെനിസുലയിലത്തെ. അമേരിക്കയിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അതായത് നിങ്ങളുടെ സർക്കാർ വെറുതെ അനാവശ്യമായിട്ടുള്ള യുദ്ധങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ യുവാക്കളായിട്ടുള്ള അമേരിക്കക്കാർ എല്ലാവരും ശവപ്പെട്ടിയിലായിരിക്കും തിരിച്ചു വരിക എന്ന് പറയാണ്. ഏഹ് black body bags and coffins. ചിലർക്ക് ശവപ്പെട്ടി പോലും കിട്ടൂല, പ്ലാസ്റ്റിക്കിന്റെ ബാഗ് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ എന്തായാലും വേണ്ട ശവങ്ങളായിട്ടാണ് ഒക്കെ തിരിച്ചു വരാൻ വെനിസുലയിലേക്ക് വന്നാൽ എന്നാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം താക്കീതും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വാർത്തയിൽ പറയാനുള്ളത്. അതായത് കാര്യങ്ങൾ കുറച്ച് ഗുരുതരമാണ്. കടല് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമായിരുന്നു ഇത്രയും കാലം. പക്ഷെ അമേരിക്കയുടെ എണ്ണക്കൊതി കാരണം കരയോ സുരക്ഷിതമല്ലാതായി, ഇപ്പൊ കടലും സുരക്ഷിതത്വം ഇല്ലാതായി. കര നമുക്കറിയാലോ, എല്ലാ രാജ്യത്തും തോന്നിയ രാജ്യത്ത് പോയിട്ട് അവിടെ ബോംബുണ്ട് ഗീമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ആയുധമുണ്ട് ഇറാഖിലൊക്കെ പറഞ്ഞ ഇറാഖൊക്കെ പതിനഞ്ച് ലക്ഷം പേരാണ് വെടിച്ചു പിന്നെ ബോംബ് ചെയ്ത് കൊന്നത്. അങ്ങനെ മൊത്തം ലോകം സമാധാനം ഇല്ലാതാക്കി അമേരിക്ക. പിന്നെ അവിടുന്ന് തുടങ്ങിയതാണ്. മൊത്തം ഗൾഫ് രാജ്യങ്ങൾ പിടിച്ചെടുത്തു. ഹുക്ഡ് വേ ഓർ ക്രുക്ഡ് വേ എന്ന് പറയും. നല്ല രീതിക്കാലും വേണ്ട, ചീത്ത രീതിക്കാലും വേണ്ട, എല്ലാം ഞങ്ങൾക്ക് വേണം. അങ്ങനെ ലിബിയ നശിപ്പിച്ചു, സിറിയ നശിപ്പിച്ചു.
ഇനി വല്ലതും നശിപ്പിക്കണ്ടെന്ന് അറിയില്ല. അങ്ങനെ കര നശിപ്പിച്ചു. ഇപ്പൊ കടൽമേലേക്ക് എടുത്തിരിക്കുകയാണ്. ഇനി കടലിലും എല്ലാവരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും ഇല്ലെങ്കിലും പല പല രാജ്യങ്ങളും കുത്തുപാളെടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.